കൊല്ലം തേവലക്കരയിൽ വയോധികയെ മരുമകൾ ദേഹോപദ്രവമേൽപ്പിച്ച സംഭവത്തിൽ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാൻ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നിർദ്ദേശം. നേരത്തെ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. വർഷങ്ങളായി മരുമകൾ തന്നെയും മകനെയും മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്ന് എൺപതുകാരി ഏലിയാമ്മ വർഗീസ് വെളിപ്പെടുത്തി. മഞ്ജുമോൾ തോമസിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സ്കൂളിലെ ജോലിയിൽ നിന്നും പുറത്താക്കി. Twenty four big impact.
Kollam തേവലക്കരയിൽ കുടുംബവഴക്കിന്റെ പേരിൽ എൺപത് വയസ്സുകാരിയെ മർദ്ദിച്ച മരുമകൾ അറസ്റ്റിൽ. ഹയർ സെക്കൻഡറി അധ്യാപിക കൂടിയായ മഞ്ജുമോൾ തോമസ് ആണ് അറസ്റ്റിലായത്. വധശ്രമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. മർദ്ദന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
കഴിഞ്ഞ ആറു വർഷത്തിലേറെയായി മരുമകൾ തുടർന്ന ക്രൂരമർദ്ദനം ഒടുവിൽ ട്വന്റി ഫോർ വാർത്തയെ തുടർന്നാണ് പുറം ലോകം അറിഞ്ഞത്. അധ്യാപികയായ മരുമകൾ മഞ്ജുമോൾ തോമസ് മുറിയിൽ പൂട്ടിയിട്ടാണ് മർദ്ദിച്ചിരുന്നതെന്ന് എൺപതുകാരിയായ ഏലിയാമ്മ വർഗീസ് പറയുന്നു. മർദ്ദനമേറ്റ് നിലത്ത് വീണാലും ചവിട്ടും. വൃത്തിയില്ലെന്ന പേരിലായിരുന്നു മർദ്ദനമെന്നും ഈ അമ്മ.
എന്നെ തലമുടിക്ക് കുത്തി എവനെ വിടില്ലായിരുന്നു.
ആ.
എവൻ അവൻ വന്ന് എവനെ പുറത്ത് എന്നെ ചെള്ളിയിട്ട് എന്റെ കാലിൽ ചന്തിൽ വീണത് കൊണ്ട് ഞാനത് എടുത്ത് കള എടുത്ത് മാറ്റി വെച്ച്.
ആ. ആ. ആ.
വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാൻ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൊല്ലം ജില്ലാ സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തു. ഏഴ് ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് നൽകാൻ ജില്ലാ പോലീസ് മേധാവിയോട് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടു. അറസ്റ്റിലായ മരുമകൾ മഞ്ജുമോൾ തോമസിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. മക്കളെ പരിചരിക്കാൻ ജാമ്യം വേണമെന്ന മഞ്ജുമോൾ തോമസിന്റെ ആവശ്യം തള്ളിയാണ് ചവറ കോടതിയുടെ നടപടി. മഞ്ജുമോൾ തോമസിനെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതായി സ്കൂൾ മാനേജ്മെന്റും വ്യക്തമാക്കി. ആറു വർഷം നീണ്ട കൊടിയ മർദ്ദനമാണ് എൺപതുകാരിയായ ഏലിയാമ്മയ്ക്ക് മരുമകളിൽ നിന്ന് ഏൽക്കേണ്ടി വന്നത്. മരുമകൾ മഞ്ജു തോമസിന് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് പൊതുസമൂഹം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. കൊല്ലത്തുനിന്ന് ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.